ഗൈസ്, ഞാനിപ്പോൾ എത്തിപ്പെട്ടിരിക്കണത് ബ്രട്ടിസ്ലാവയിലാണ്. bratislava എന്നല്ലേ?
bratislava, അത് തന്നെ.
bratislava, ബ്രട്ടിസ്ലാവയിലാണ്. ബ്രട്ടിസ്ലാവയുടെ പ്രത്യേകത എന്താണ് പറയും? ഒരു പ്രത്യേകത പെട്ടെന്ന് പറ.
Capital of Slovakia.
slovakia. സ്ലോവാക്യയുടെ ക്യാപിറ്റലിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഈ പ്രത്യേകത മാത്രമല്ല, കുറേ പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാനിപ്പോൾ കാട്ടിത്തരാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഫുഡ് കോർട്ടിലാണ്. ഇവിടെ ഒരു മാളിൻ്റെ പൊക്കത്ത് കുറേ ഫുഡ് കോർട്ട്സ് ഉണ്ട്. ഇപ്പം നമ്മൾ ഇപ്പം നമ്മൾ വാങ്ങിച്ചത് ഡോണറാണ് കേട്ടോ. എവിടെ ചെന്നാലും ഡോണർ കഴിക്കണം. പക്ഷെ ഇവിടുത്തെ സ്ലോ ഇവിടുത്തെ ഡോണറിന് ഒരു പ്രത്യേക ടേസ്റ്റ്, ഇവിടുത്തെ ബീഫ് ഡോണറിന്. കാരണം ഈ ബീഫിൻ്റെ സ്കിന്ന് പോലെ ഇരിക്കണ സാധനത്തിന് നല്ല ടേസ്റ്റ്, ഒരു ബട്ടറിൻ്റെ ഒക്കെ ടേസ്റ്റ്. തിന്നാലിങ്ങനെ തിന്നുകൊണ്ടിരിക്കാൻ തോന്നണം. എങ്ങനെയുണ്ട് പറ?
നല്ല ടേസ്റ്റ്, നല്ലതാണ്. ഞാൻ ടേസ്റ്റ് ചെയ്തതാണ്, നല്ല ടേസ്റ്റ് ടേസ്റ്റ് ചെയ്തതാണ്.
ഞങ്ങൾ ഓൾറെഡി ടേസ്റ്റ് ചെയ്തതാ. ടേസ്റ്റ് ചെയ്തിട്ടാ വീഡിയോ എടുക്കണേ.
അതെ, ഒരു ക്യാമ്പ് പോലും ഓപ്പൺ ആക്കാൻ അറിഞ്ഞൂടാ.
Can open ആക്കിയിട്ട് ഇവൻ നശിപ്പിച്ചതാണ്. ഇത് ഇനി എങ്ങനെ കുടിക്കുന്നത്? പക്ഷേ ഒരു സാധനം പൊട്ടിക്കറിയാം.
ഇന്നെന്തേലും നടക്കും.
നീ ജർമ്മനിയിൽ മാസ്റ്റേഴ്സ് തന്നെയല്ലേ പഠിക്കണത്?
പിന്നെ മാസ്റ്റേഴ്സിനകത്ത് കോന്റെ പൊട്ടിക്കാനല്ലേ പഠിക്കുന്നത്.
ഇതിങ്ങനെ തന്നെ ഇങ്ങനെ കുടിക്കാം, അല്ലാണ്ട് വേറെ ഇച്ചിരിക്കോളം തുളയുണ്ട്. ആ തുളയെന്ന് നമുക്കിനി കുടിക്കണം. എനിക്കറിയില്ല, ഫുഡ് വരട്ടെ. ഗൈസ്, നമ്മ അപ്പൊ നോക്കിയിരുന്ന വെച്ചാൽ ഫുഡ് വന്ന് ഗൈസ്. അയ്യോ വന്ന്, ആ ഉണ്ട്. ഞാൻ വിചാരിച്ചു അതുകൊണ്ട് മുങ്ങിന്നവൻ. ഗൈസ്, ഈ ബോളിൻ്റെ ഉള്ളിൽ ചിക്കനാണ്.
ട്രൈ ചെയ്തു, കഴിച്ചു കഴിച്ചു.
ഇതിന്റെ പുറത്ത് മധുരത്തിന്റെ ഫ്ലേവറും ഉള്ളില് ചിക്കനും. അടിപൊളി. ഇത്തിരി എരിവും കൂടി ഉണ്ട്. സെറ്റ്. കഴിച്ചോക്കെ.
ഹണി
ഹണി ഉള്ളി ചിക്കൻ
ഉള്ളി ചിക്കൻ ചിക്കൻ കൊള്ളാം.
നൈസ്. സേമിയത്തിന്റെ മറ്റേ സേമിയം വെച്ചുണ്ടാക്കിയേക്കണ എന്തോ സാധനമാണ്. ഇതും നല്ല ടേസ്റ്റ് ഉണ്ട്. ഗൈസ്, നമ്മളിപ്പോൾ എത്തിയേക്കണത് സ്ലോവാക്യയിലെ പ്രസിഡന്റിന്റെ റെസിഡൻഷ്യൽ ഹാളിലേക്കാണ്. ഇപ്പൊ ഇവിടെ മാർച്ച് നടക്കൂട്ടാ. ഇപ്പൊ മാർച്ചാണ് കാണാൻ പോണേ. പ്രസിഡന്റ് പോവോ?
ഇല്ല, പ്രസിഡന്റ് പറ്റില്ല. ഇത് ഓരോ മണിക്കൂറും ഇവിടെ നടക്കുന്നതാണ്.
ഓരോ മണിക്കൂർ ഇങ്ങനെ മാർച്ച് ഉണ്ടാവും എന്നാണ് കുട്ടാപ്പി പറയണേ.
അത് കട്ടി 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 കട്ടി.
കട്ടയാട്ടാ. ഗൈസ്, ആ മാർച്ച് അങ്ങനെ പോയി. ഇത് കണ്ടുകൊണ്ടിരിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. നമുക്ക് വേറെ സ്ഥലത്തോട്ട് പോവാം. ഇവിടുത്തെ ഓൾഡ് ടൗൺ ഉണ്ട്. ഓൾഡ് ടൗണിൽ കുറേ സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. മാർച്ച് പോയിക്കൊണ്ടിരിക്കണേ. ഗൈസ്, നമ്മളങ്ങനെ ഒരു ഹിസ്റ്റോറിക്കൽ സെന്ററിലേക്ക് എത്തിയിട്ടുണ്ട്. ആ, ഇതിവിടെയാണ് എഴുതിയേക്കുന്നത്.
ഇതാണ് ഇവിടുത്തെ one of the oldest gate.
പക്ഷെ ഗേറ്റ് ഇല്ല.
Gate ഇല്ല, പക്ഷെ അത് പിൻ അങ്ങനെയാണല്ലോ
ഗേറ്റ് എന്ന് പറയും, പക്ഷെ ഗേറ്റ് ഇല്ല.
ഗേറ്റ്.
ഇന്ത്യ ഗേറ്റ് പോലെ എന്ന് പറ കാണാൻ
ഇന്ത്യ ഗേറ്റ് പോലെ. അതെ, കുറേ കുറച്ച് വൈബ് നല്ല
യൂറോപ്യൻ മൂഡ്.
മൊത്തം.
നമ്മുടെ കൂടെ കുറച്ച് പേര്, രണ്ടുപേരുണ്ടായിരുന്നു. അതുങ്ങളെ കാണാനില്ല. ഇപ്പൊ വരുമായിരിക്കും.
ഈ സ്ഥലത്തിന്റെ പ്രത്യേകത ഭൂമിയിൽ ഭൂമിന്നാ ഭൂമിന്നാ ഓ ഈ സ്ഥലത്തിന്ന്
അല്ല, ഈ സ്ഥലത്ത് നിന്ന് ഈ സ്ഥലത്ത് നിന്ന് ആ ഈ സ്ഥലത്ത് നിന്ന് ഇപ്പുറത്തോളം ഇവിടുന്ന് ഈ ഡിസ്റ്റൻസിലേക്ക് nine point six point nine nine kilometre New York.
okay. ഓ ന്യൂയോർക്കിലേക്കുള്ള distance, അതേപോലെ തന്നെ ലണ്ടനിലേക്കുള്ള ഡിസ്റ്റൻസ്, ദേ നമ്മുടെ സ്ഥലത്ത് നമ്മുടെ ജർമ്മനിയിലേക്കുള്ള ഡിസ്റ്റൻസ് എല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ബെർലിനോട്ടുള്ള
ഗൈസ്, നമ്മൾ ഈ ഈ ഇയാളുടെ തലയിൽ ഇങ്ങനെ തടവിയിട്ട് എന്തെങ്കിലും ആഗ്രഹിച്ചാൽ ആഗ്രഹം നടക്കും ഗൈസ്. തടവിയേക്കാം. അടുത്ത സ്റ്റാച്ചു എന്ന് പറഞ്ഞാല് നെപ്പോളിയന്റെ സോൾജിയറിന്റെ
അല്ല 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 ഞാൻ മറ്റേ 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 സ്റ്റാച്ചു മറ്റേ സ്റ്റാച്ചു അത് കട്ടി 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 കട്ടി.
കട്ടി തെറ്റിപ്പോയി. അടുത്തത് ആ ഒന്നുകൂടെ പറ.
ഓക്കെ, ഇത് വേറെ സ്റ്റാച്ചു ആണ്. ഈ സ്റ്റാച്ചുവിൻ്റെ പേര് അറിയത്തില്ല, ബട്ട് ഈ സ്റ്റാച്ചു ഭയങ്കര ഫേമസ് ആണ്.
ഉം.
ഇയാളിവിടെ വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നത് മറ്റേ ആ ഈ ഈ one one day one side ലവറായിരുന്നു ഇയാൾ.
ആ മറ്റേ single one way love ഉണ്ടായിരുന്നു. ആ
എന്നിട്ട് ഇയാൾ ഇയാൾ അത് പൊട്ടി ആക്സെപ്റ്റ് ചെയ്തില്ല.
ഉം.
ബട്ട് ഇയാൾ വരുന്ന ഇവിടെ വരുന്ന ഓരോ ആൾക്കാർക്കും പൂ കൊടുത്തുകൊണ്ടിരുന്നു.
പൂ കൊടുത്ത് കേക്കണുണ്ടാന്നാവോ?
എന്നിട്ട് എന്നിട്ട് പൂ കൊടുക്കുന്നു പൂ കൊടുത്തിട്ടുണ്ട്.
ആ
പൂ കൊടുത്തിട്ട് അയാളൊരു അയാളുടെ ഒരു ഒരു ഇതുപോലെ തൊപ്പി ഊരി ഇങ്ങനെ കാണിക്കുകയും ചെയ്യും, കാണിച്ചു കൊടുക്കും.
ഓക്കെ, ഇതാണ് ഈ പുള്ളിനെ പറ്റിയാ പറഞ്ഞത് കേട്ടെന്ന് തോന്നുന്നു. എടുത്ത് ഓരോ ബിൽഡിങ്ങിന്റെയും സ്ട്രക്ചർ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് പ്രോൺസ് ബിരിയാണി,
ഇത് പ്രോൺസ് ബിരിയാണി, അത് തന്തൂരി tandoori garlic chicken, ഇത് കാദി ചിക്കൻ എന്ന് പറയും.
ഇത് chicken tikka tandoori garlic chicken, ഇത് കാദി ചിക്കൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഖാദി ചിക്കൻ.
ഖാദി ചിക്കൻ
വെച്ചാൽ എല്ലാം കുഴപ്പമില്ല, ഇതാണ് ശരിക്കും നല്ലത്.
ചിക്കൻ പിന്നെ കുഴപ്പമില്ല, ചിക്കൻ കുഴപ്പമില്ല. ചാറ
കാരണം ഞാൻ ഓർഡർ ചെയ്തത് ഇതാണ്. പിന്നെ ഇവന് ഇത് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് കഴിക്കണം. നിന്റെ സ്പൂൺ എന്താ എൻ്റെ ടേബിളിൽ?
എൻ്റെ ഫുഡിൽ നിന്ന് കഴിക്കാം, എൻ്റെ സ്പൂൺ അവിടെ ഇരിക്കുന്നതിന് കുഴപ്പമില്ല.
പ്രോൺസ് എടുത്തെടുക്കും. ഗൈസ്, നമ്മുടെ അടുത്ത ട്രിപ്പ് പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരു പള്ളിയിലോട്ടാണ്.
നടന്നില്ല ഞങ്ങൾക്ക്. പിന്നെ
പള്ളി എന്ന് വെച്ചാൽ ഒരു ഫെയറി ടെയിൽ പള്ളി പോലെയാണ്, ഒരു ബ്ലൂ കളറുള്ള പള്ളി, നല്ല കാണാൻ ഭംഗിയുള്ള. അങ്ങോട്ടേക്കാണ് നമ്മൾ പോകാൻ പോണത്. പക്ഷെ അത് തുറക്കണമെങ്കിൽ എത്ര മണിയാവും?
വൈകിട്ട് വൈകിട്ട് ആറ് തൊട്ട് ഏഴര വരെയാണ് തുറക്കുള്ളൂ.
തുറക്കോളൂ.
പുറത്തുനിന്ന് കാണാം, പക്ഷെ അകത്ത് കയറി കാണണമെങ്കിൽ ആ സമയത്ത് പറ്റുള്ളൂ നമുക്ക്.
അപ്പം ആ ടൈമിലോട്ട് ഞങ്ങൾ ഇറങ്ങുള്ളൂ. ഇപ്പം ആകെ എത്ര മണിയായി? ഇപ്പം ആകെ നാല് മണി ആയിട്ടുള്ളൂ. ഗൈസ്, നമ്മളിപ്പോൾ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജിൽ കയറി. ഇതാണ് യൂറോപ്പിന്റെ വ്യത്യാസം. അവരടിയിൽ കൂടെ വാക്കിംഗ് വേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ വെയിലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങി കൊള്ളുമ്പോൾ തന്നെ കരിഞ്ഞു പോകും, അത്രയും വെയിലാണ്. ഇവിടുത്തെ യു വി റേസ് ഭയങ്കര കൂടുതലായതുകൊണ്ട്. പിള്ളേർക്ക് സ്കേറ്റിംഗ് ബോർഡ് ചെയ്യാനും ഇത് പിള്ളേർ ചെയ്യണോക്കെ. ഗൈസ്, അങ്ങനെ ഉച്ചഭക്ഷണത്തിന്റെ റിലാക്സേഷനൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ പോണത് പള്ളിയിലേക്കാണ്. പള്ളിയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പള്ളികളെ പോലെയല്ല ആ ഒരു പള്ളി, അതാണ് അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. എത്താൻ പോണ് ഗൈസ്. ഗൈസ്, അങ്ങനെ പള്ളിയുടെ ഉള്ളിൽ കുർബാന നടക്കണ കുർബാന നടക്കണോണ്ട് അധികം വീഡിയോ പള്ളിയുടെ അകത്തുനിന്ന് എടുക്കാൻ പറ്റില്ല.
ഇത്രയൊക്കെയുള്ളൂ ബ്ലൂ പള്ളി. ഇതാണ് അവിടെ നിന്റെ ചാറ്റ് ജി പി ടി പറഞ്ഞ ഐക്കോണിക് പ്ലേസ്. ഗൈസ്, ജർമ്മനിന്ന് നമ്മൾ slovakia വരെ വന്നിട്ട് ഐക്കോണിക് പ്ലേസ് എന്ന് അടിച്ചു കൊടുത്ത് അവൻ കണ്ടുപിടിച്ച സ്ഥലമാണ് ഈ ഒരു സ്ഥലം. ഇതൊക്കെ കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞ് ഇനി ഇവിടെ ഒന്നും കാണാനില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ ഇനി നാളെ തിരിച്ചു പോണേണം.
പിള്ളേരെ കാണിക്കാം, പിള്ളേരെ കാണിക്കാം, നമ്മുടെ പിള്ളേരെ കാണിക്കാം.
കറക്റ്റാ, പിള്ളേരെ കാണിക്കുക കറക്റ്റ്. എ സി ബി അടക്കമുണ്ട്.
കൊച്ചിൻ്റെ കേട്ടോ.
അയ്യോ, നല്ല തണുപ്പുണ്ട്. നമ്മളിവിടെ ഓൾറെഡി രാവിലെ വന്നതാണ്, പക്ഷെ രാത്രിത്തെ വ്യൂ കൂടി കാണാൻ വേണ്ടി വന്നതാ വീണ്ടും. കാരണം പ്രത്യേകിച്ച് ഇനി സ്ഥലങ്ങളൊന്നുമില്ല, എല്ലാം കണ്ടു. ആ അവിടെ കാണുന്ന കാസിലും കൂടി ഉണ്ട്, പക്ഷെ അതിപ്പോ ക്ലോസ്ഡ് ആണ്. ഗൈസ്, ഞങ്ങൾ നടന്ന് ക്ഷീണിച്ചിട്ട് കഴിക്കാൻ കയറി, കുടിക്കാൻ കയറി.
അത് അതാ എടാ, ഇതാണ് കിറ്റ്കാറ്റ്. ഏ?
അല്ലല്ല അല്ല, ഇതാണ് കിറ്റ്കാറ്റ്.